ജനങ്ങൾ വോട്ട് ചെയ്യാൻ വന്നിരുന്നെങ്കിൽ ഈ സർക്കാർ മൊത്തത്തിൽ പോയേനെ.
പാലക്കാട് ചാണ്ടി ഉമ്മൻ സജീവമാണ്.
ആര് പറഞ്ഞു? ഞാനെന്താ സൂപ്പർമാനാണോ പറന്നു ചെല്ലാൻ? എല്ലാ സർക്കാർ
100% അധികാരത്തിലേക്ക് എത്താൻ സാധിക്കുന്നുള്ള വിശ്വാസം.
101%. ഈ സർക്കാരിനെ ജനങ്ങളുടെ മുന്നിൽ എന്തുണ്ട് പറയാൻ? വിഴിഞ്ഞം പോർട്ടിൽ സർക്കാർ എന്ത് പണി ചെയ്തു? സമർത്ഥമായി ബാറുകൾ തുടങ്ങും, മറ്റേ ബീവറേജസ് ഔട്ട്ലെറ്റ് കൊടുക്കുകയും ചെയ്ത ഒരു പദ്ധതി ഇവർ നടപ്പിലാക്കിയിട്ടുണ്ട്. റിസൾട്ട് വരുമ്പോൾ നമുക്ക് ഒരുമിച്ച് ഇതേപോലെ സംസാരിക്കാം. അന്ന് മുഖ്യമന്ത്രി UDFനെ കാണും.
ചാണ്ടി ഉമ്മനല്ല, ഉമ്മൻചാണ്ടിയാണ് വീടുകളിലേക്ക് നേരിട്ട് വന്നത് എന്ന് നിലമ്പൂരിലെ ജനങ്ങളുടെ കണ്ണുകളിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ആ വിഷ്വൽസ് ഒക്കെ കാണുന്നത്.
പല സ്ഥലത്തും എനിക്ക് വേണ്ടി ഒത്തിരി നേരം കാത്തിരുന്നവരുണ്ട്, സ്നേഹം പ്രകടിപ്പിച്ചവരുണ്ട്, കെട്ടിപ്പിടിച്ച് കരഞ്ഞവരുണ്ട്, ഉമ്മ തന്നവരുണ്ട്. അതെല്ലാം കേരളത്തിന് വേണ്ടി ജീവിച്ച് 53 വർഷം MLA ആയൊരു ഉമ്മൻചാണ്ടി എന്നുള്ള ആളോടുള്ള
നമസ്കാരം. Nation First ഇൽ ഇന്ന് അതിഥിയായുള്ളത് പുതുപ്പള്ളി MLA Chandy ഉമ്മനാണ്. MLA നമസ്കാരം.
നമസ്കാരം.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വളരെ കോൺഫിഡൻസിലാണ് ചാണ്ടി ഉമ്മനായിരുന്നു അവിടെ ഒരു ഭാഗങ്ങളിൽ താരം, വാർത്താമാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ. സത്യത്തിൽ ഇതിന്റെ ഉത്തരം ഒരിക്കൽ പറഞ്ഞതാണെങ്കിലും അത് ചോദിക്കാതെ പോകാൻ വയ്യ. റീൽസ് രാഷ്ട്രീയവും റിയൽ രാഷ്ട്രീയവും അതായിരുന്നു മറുപടി. ഈ റീൽസിലൊന്നും ചാണ്ടി ഉമ്മനെ കണ്ടില്ല അധികം. എന്തുകൊണ്ടാണ് അതിൽ നിന്നൊക്കെ മാറി നിൽക്കുന്നത്?
ഇപ്പൊ ആൾക്കാർ വന്ന് എൻ്റെ റീൽസ് കൊണ്ടിരിക്കാൻ മേലാന്ന് പറയും.
അത് പ്രവർത്തനങ്ങളുടെ റീൽസാണ്. ഇതല്ലാതുള്ള റീൽസുകൾ പലതും ഇറങ്ങിയിട്ടുണ്ട്. വിശദീകരണങ്ങൾ PC വിശ്വനാഥും MLAയും നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുമായിട്ടുള്ള ഷാഫി പറമ്പിൽ MLA MPയുമായിട്ടുള്ള ആ ക്ലാരിഫിക്കേഷൻ കൊടുക്കുന്ന വീഡിയോകളൊക്കെ ഭയങ്കര വൈറലായി.
അതിനെന്താ തെറ്റ്? ഞാൻ ചോദിക്കുന്നത് അത് ആൾക്കാരറിയണ്ടേ?
തെറ്റില്ല.
ഈ സർക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ ആൾക്കാരറിയുന്ന ഇങ്ങനെ ചെയ്യുമ്പോഴല്ലേ ഉള്ളൂ. അത് പറഞ്ഞതാണോ ഇപ്പൊ കുറ്റം അവർ ചെയ്തത്? ഈ സർക്കാരിന്റെ ദുർചെയ്തികളെ കാണിക്കുക എന്നുള്ളതും ഉമ്മൻചാണ്ടി സർക്കാരും ഈ സർക്കാരുമായിട്ടുള്ള ആനയും ആടുമല്ല, ഇത് ഡിനോസറും ആടും പോലെ വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം ചൂണ്ടിക്കാണിച്ചാണോ കുഴപ്പം? അതിനകത്തെന്താ കുഴപ്പം?
അല്ല, ഞാൻ ചോദിച്ചത് ചാണ്ടി ഉമ്മൻ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള റീൽസുകളിലേക്കൊന്നും വരാത്തത്? ആളുകൾ പ്രതീക്ഷിക്കുന്നുണ്ടായിരിക്കും ഇത് ചോദിക്കാത്തത്. അപ്പൊ ആ സമയത്ത് ഒരു 3000 വീടുകളിലേക്ക് ഓടിക്കയറുകയാണ്.
അല്ല, അങ്ങനെ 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 ഞാനിത് എന്നെ സംബന്ധിച്ച് പുതിയ കാര്യമല്ല. എനിക്കിതിനകത്തൊരു അത്ഭുതമില്ല. ആൾക്കാരെല്ലാം എൻ്റെ അടുത്ത് അത്ഭുതത്തോട് ചോദിക്കും, പക്ഷെ എനിക്കൊരു അത്ഭുതമില്ല. ഇപ്പോഴേ ചോദിക്കുന്നു എന്നുള്ള വിഷമം എനിക്കുള്ളൂ.
നേരത്തെ ചോദിക്കണമായിരുന്നു.
ആ നേരത്തെ ചോദിക്കുമ്പോൾ ഞാൻ 25 വർഷമായിട്ട് ഇത് ചെയ്യുകയാണ്. ഇതെന്റെ 25-ാം വർഷം ജൂബിലി എന്ന് വേണമെങ്കിൽ പറയാം. ജൂബിലി ആഘോഷമായിട്ടാണ് നിലമ്പൂർ നടന്നു പറയാം. ആദ്യമായിട്ടാണ് എനിക്ക് പാർട്ടി ചാർജ് തരുന്നത്. പക്ഷെ ഇതിൻ്റെ ഒരു വ്യത്യാസം ഒന്ന് മാത്രമേ ഉള്ളൂ, ഒരു സ്ഥലത്ത് തന്നെ നിന്ന് ചെയ്യുന്ന ഒരു സാഹചര്യം വന്നു. ഒരു പഞ്ചായത്തിൽ തന്നെ പ്രവർത്തിക്കാനൊരു അവസരം കിട്ടിയപ്പോൾ അവിടെ ഒരു കോൺസെൻട്രേഷൻ വന്നപ്പോൾ ആൾക്കാരുടെ ശ്രദ്ധ വന്നു. മാത്രമല്ല, എടക്കര പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ ഒരു പഞ്ചായത്തിന്റെ എഫക്റ്റ് അല്ല അവിടെ. അവിടെ 4 പഞ്ചായത്തുകൾ ചേരുന്നുണ്ട്, തൊട്ട് അടുത്തടുത്ത് ചേരുന്ന പഞ്ചായത്തുകളാണ്. അവിടെ ഒത്തിരി പേര് വരുന്നുണ്ട്. അപ്പം എൻ്റെ പ്രവർത്തനം ആ മണ്ഡലം മൊത്തം അങ്ങനെ വ്യാപിക്കാനും അവിടേക്ക് പോകാനും സാധ്യതയുണ്ടായി. അപ്പം എടക്കര എന്ന് പറഞ്ഞ പഞ്ചായത്തിൽ മാത്രം ഞാൻ ഒതുങ്ങി നിന്നില്ല. അതുകൊണ്ടായിരിക്കും ഇത്രയും ഒരു ഇത് വന്നത്.
ഞാൻ ഈ ചാണ്ടി ഉമ്മന്റെ ഓട്ടവും അവിടുത്തെ ഒരു പ്രവർത്തനങ്ങളെ കുറിച്ച് സ്റ്റോറി ചെയ്തപ്പോൾ വന്ന 2-3 കമന്റുകളാണ് ഞാൻ ചോദിച്ചോട്ടെ.
തെറ്റാണെങ്കിൽ ക്ഷമിച്ചേക്കണം. പാലക്കാട് ചാണ്ടി ഉമ്മൻ സജീവമായിരുന്നില്ല, ഇത്തരം ഒരു പ്രവർത്തനവും കണ്ടില്ല.
ആര് പറഞ്ഞു? ആര് പറഞ്ഞു?
കമന്റാണ് പ്രേക്ഷകർ പറയുന്നതാണ്.
ഞാൻ തിരിച്ചു ചോദിക്കുന്നത് ആര് പറഞ്ഞു? പാലക്കാട് രഥോത്സവത്തിന്റെ ദിവസം നൂറുകണക്കിന് ആൾക്കാരുമായിട്ട് ഫോട്ടോ എടുക്കുകയും അവരോട് സംവദിക്കുകയും ചെയ്തിട്ടുണ്ട്.
ജനങ്ങൾ അല്ല, ഇത്തരത്തിലൊരു വീട് കയറിയുള്ള പ്രവർത്തനങ്ങൾ
നൂറുകണക്കിന് ആൾക്കാരുമായിട്ട് സംവദിക്കുകയും അവരോട് രാഹുലിനെ കുറിച്ച് ഞാൻ പറയുകയും ചെയ്തു. അങ്ങനെ 3 ദിവസം ഞാൻ അവിടെ പങ്കെടുത്തിട്ടുണ്ട്. എന്നെ ഒരു കുടുംബസംഗമത്തിനാണ് വിളിച്ചത്. ആ കുടുംബസംഗമത്തിൽ പോയി ഞാൻ ആ കുടുംബസംഗം ഉദ്ഘാടനം ചെയ്തു. ആ കുടുംബസംഗം ഷാഫി വന്നു, വിഷ്ണു വന്നു. പിന്നെ ഒരു ദിവസം ഞാൻ വീട് കയറി. ഒരു ദിവസം അതിന്റെ ഫോട്ടോസും എല്ലാം ഉണ്ട്. കർഷകർ അല്ല, മാനസിക എന്നെ ചുമതല ഏൽപ്പിക്കാതെ എനിക്ക് ഒരിടത്ത് പോകാൻ പറ്റുമോ?
മാനസികമായ എതിർപ്പുകളൊന്നും ഇല്ലായിരുന്നു എന്നുള്ളതാണ്.
ഇപ്പൊ എന്നെ ചുമതല ഏൽപ്പിച്ചോണ്ട് ഇവിടെ പോയി. അവിടെ ചെയ്യാനുള്ളത് എൻ്റെ ലിമിറ്റഡ് സമയത്തിനുള്ളിൽ ഞാൻ ചെയ്തു. കാരണം അത് പാലക്കാട് മാത്രം തെരഞ്ഞെടുപ്പാണോ?
അല്ല,
വയനാട് തെരഞ്ഞെടുപ്പ് നടക്കുന്നില്ലേ?
ചേലക്കരയിലുണ്ട്.
ചേലക്കരയുണ്ട്. പക്ഷെ ചേലക്കര എത്ര ദിവസം? ആ ചോദ്യം എന്താ ചോദിക്കാത്തത്? ചേലക്കര എത്ര ദിവസം ഉണ്ടായിരുന്നു?
അവിടെ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും
ചേലക്കര എത്ര ദിവസം ഉണ്ടായിരുന്നു? ഞാൻ തിരിച്ചു ചോദിക്കുക, ചേലക്കര എത്ര ദിവസം ഉണ്ടായിരുന്നു?
അറിയില്ല, എനിക്കറിയില്ല.
ഒരു ദിവസം അല്ല 2 ദിവസം.
ഇത് അല്ല, അത് ചേലക്കരയിൽ വലിയ പ്രത്യേകിച്ചൊന്നുമില്ല. ഇവിടെ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും നേതൃത്വം കൊടുക്കുന്ന തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയാകുന്നു.
അല്ല, ചേലക്കര സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥി അല്ല എന്നാണോ പറയുന്നത്?
അല്ല, അവിടെ ചാണ്ടിയുമ്മൻ വന്നില്ല എന്ന് പറഞ്ഞാൽ മാത്രമേ വിവാദം ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
അല്ല, വിവാദം ഉണ്ടാകും. ഇവിടെ 3 ദിവസം നിൽക്കുകയും അതേ ദിവസം തന്നെ ചേലക്കര നിൽക്കുകയും 12 ദിവസം വയനാട് നിൽക്കുകയും ചെയ്തിട്ട് അതിനെക്കുറിച്ച് മിണ്ടാതെ ഇവിടെ രണ്ടും ചെന്നില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എല്ലായിടത്തും ഞാനെന്താ സൂപ്പർമാനാണോ പറന്ന് ചെല്ലാൻ എല്ലാ സ്ഥലത്തും?
കഴിഞ്ഞ ദിവസം ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നതോടുകൂടി UDFിലെ പ്രവർത്തകർക്ക്, കോൺഗ്രസിന്റെ പ്രവർത്തകർക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളെ കൊണ്ട് പറ്റും, ഒരു മൂന്നാം പിണറായി സർക്കാർ ഉണ്ടാവില്ല, ഒരു കോൺഗ്രസ് സർക്കാർ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു UDF സർക്കാർ ഉണ്ടാകും എന്നൊരു കോൺഫിഡൻസ് സാധാരണ പ്രവർത്തകർക്ക് ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രമേശ് ചെന്നിത്തല നടത്തിയ ഒരു ബൈറ്റ്, ഒരു ചാനൽ ചർച്ചയിൽ പറഞ്ഞത്, ഞാൻ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ ഒട്ടനവധി ഉപതെരഞ്ഞെടുപ്പുകൾ നേരിട്ടു, പക്ഷെ എന്നെ ആരും ക്യാപ്റ്റൻ ആക്കിയില്ല എന്നുള്ളതാണ്. സത്യത്തിൽ ഈ നേതാക്കന്മാർ തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ അത് UDFന്റെ മുന്നോട്ടുള്ള ഒരു പ്രവർത്തനത്തെ ബാധിക്കില്ല?
ഇപ്പൊ പുതിയൊരു സാധനം കണ്ടുപിടിച്ചുകൊണ്ട് വരുമല്ലേ നിങ്ങൾ?
അല്ല, ഇത് കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്.
ഇത് നിങ്ങളുണ്ടാക്കുന്ന അസ്വാരസ്യം, അല്ലാതെ ഒരു അസ്വാരസ്യം ഇല്ല. ഏതെങ്കിലും കോണ്ടെക്സ്റ്റിൽ അദ്ദേഹം പറഞ്ഞ വെട്ടിയെടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നിർത്തി ആൾക്കാരെ കൊണ്ട് പറയുക, അത് മാധ്യമങ്ങളുടെ ജോലിയാണ്. അല്ലാതെ ഇതിനകത്തൊരു അസ്വാരസ്യം ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല.
അല്ല, ഞാൻ ചോദിക്കുന്നത് ശരി, മാധ്യമ
ഇത് മാധ്യമങ്ങൾ ഉണ്ടാക്കുന്ന ഇതിനു മുമ്പ് അൻവറിനെ ചൊല്ലിയായിരുന്നു ഇത്ര നാൾ, ഇപ്പൊ അത് വിട്ടിപ്പോ പുതിയൊരു തലത്തിലേക്ക് വന്നു. ഞാൻ ഇപ്പോ ഞങ്ങള് ഒരുമിച്ച് നിൽക്കുകയാണ്, ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്, ലീഡർഷിപ്പ് ഒറ്റക്കെട്ടായി നിൽക്കുന്നു, പാർട്ടി ഒറ്റക്കെട്ടായി നിൽക്കുന്നു, അങ്ങനെ മുന്നോട്ട് പോകും.
100% അധികാരത്തിലേക്ക് എത്താൻ സാധിക്കും എന്നുള്ള വിശ്വാസമുണ്ട്.
101%.
101%. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എടുത്തു കഴിഞ്ഞാൽ നിലവിലുള്ള സീറ്റുകൾ കൂടാതെ ഒരു 4 സീറ്റുകൾ വെച്ച് എക്സ്ട്രാ ഓരോ ജില്ലയിലും പിടിച്ചാൽ മാത്രമേ അധികാരത്തിലേക്ക് എത്താനുള്ള ഒരു നമ്പറിലേക്ക് എത്തൂ. BJP ഒരു വലിയ ശക്തിയായി 20% വോട്ട് ഷെയറുമായിട്ട് അവിടെ നിൽക്കുകയാണ്. എന്തായിരിക്കും കോൺഗ്രസ് അല്ലെങ്കിൽ UDF മുന്നോട്ട് വെക്കുന്നത്?
കാണാതിരിക്കുന്ന പൂരത്തെ പറ്റി ഞാൻ പറഞ്ഞറിയിക്കണം. എന്തൊക്കെയായിരുന്നു അൻവറിനെ പറ്റി പറഞ്ഞുകൊണ്ടിരുന്നത്? അൻവർ 70,000 വോട്ട് പിടിക്കുമെന്നല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്. റിസൾട്ട് വന്നപ്പോൾ കണ്ടില്ലേ?
ജനം കാത്തിരിക്കുകയാണ് ഈ സർക്കാരിന് എന്തുണ്ട് പറയാൻ. ഞാൻ അതാ ചോദിക്കുന്നത്, ഈ സർക്കാരിന് ജനങ്ങളുടെ മുന്നിൽ എന്തുണ്ട് പറയാൻ? പറയൂ. വിഴിഞ്ഞം പോർട്ടോ?
അവർ പറയുന്ന വിഴിഞ്ഞം
വിഴിഞ്ഞം പോർട്ടാണോ? വിഴിഞ്ഞം പോർട്ടിൽ സർക്കാർ എന്ത് പണി ചെയ്തു? അതിന്റെ സെക്യൂരിറ്റി ക്ലിയറൻസ് മേടിച്ചത് ഉമ്മൻചാണ്ടി സർക്കാർ, എൻവയൺമെന്റ് ക്ലിയറൻസ് മേടിച്ചത് ഉമ്മൻചാണ്ടി സർക്കാർ, ടെൻഡർ വിളിച്ചത് ഉമ്മൻചാണ്ടി സർക്കാർ, ടെൻഡർ എടുത്ത പാർട്ടിയോട് സംസാരിച്ച ഉമ്മൻചാണ്ടി സർക്കാർ, കല്ലിട്ട് പണി തുടങ്ങിയത് ഉമ്മൻചാണ്ടി സർക്കാർ, പണി തുടങ്ങാൻ അദാനി ഏൽപ്പിച്ചത് ഉമ്മൻചാണ്ടി സർക്കാർ. ഈ സർക്കാർ എന്ത് ചെയ്തു?
അവരിന്ന് പണി പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്തു.
പണി പൂർത്തീകരിക്കാൻ അവരാണോ പണി ചെയ്തേ?
അല്ല,
അല്ലല്ലോ, ഉദ്ഘാടനം ചെയ്തു, അത് കറക്റ്റാ. അവർ ചെയ്യാനുള്ള ചെയ്തു. റോഡ് പണിഞ്ഞോ?
പണിഞ്ഞിട്ടില്ല, പണിഞ്ഞിട്ടില്ല.
റെയിൽ ലൈൻ പണിഞ്ഞോ? പിന്നെന്ത്
ജനങ്ങൾക്കിതറിയില്ലല്ലോ.
ജനങ്ങൾക്ക് പറയാലോ. ഞങ്ങളിതല്ലേ കഴിഞ്ഞ എത്രയോ നാളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
മുടങ്ങിക്കിടന്ന നാഷണൽ ഹൈവേ വികസനം അവർ പൂർത്തീകരിച്ചു.
അത് കണ്ടു, പൂർത്തീകരിച്ച് ഞങ്ങൾ കണ്ടു. അത് ആ തൊട്ടിക്ഷ അവരാരാ ചെയ്തേ? അത് സർക്കാരല്ല, കേന്ദ്ര സർക്കാരാന്നാണല്ലോ ഇപ്പൊ അവർ പറയുന്നത്. പിന്നെ ഈ ഗവൺമെന്റ് തുടങ്ങി പൂർത്തീകരിക്കുന്നു പറഞ്ഞ കല്ലിട്ട് തുടങ്ങിയ ഒരു പദ്ധതി പറഞ്ഞു, മര്യാദയ്ക്കുള്ള നല്ലൊരു പദ്ധതി സംസ്ഥാനത്തിന് ബെനിഫിറ്റ് കിട്ടുന്നത്.
അത് കേരളയിലായിരുന്നു. അത് UDFകാർ സമരം ചെയ്ത് നിർത്തിച്ചു.
UDFകാരാണോ കോൺഗ്രസ്സുകാരാണോ?
കോൺഗ്രസ്സുകാർ, UDFകാർ, BJPക്കാർ എല്ലാവരും കൂടി ചേർന്ന് സമരം ചെയ്ത
ജനങ്ങൾ എന്ന് പറയുന്നത് എനിക്ക് കറക്റ്റ്.
ഇതെല്ലാം കൂടെ ചേരുന്നതാണല്ലോ ജനങ്ങൾ.
ഇപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ 25 വർഷം മുമ്പ് ഒരു ഹൈവേ വരാൻ പോയി, അതിനെ തടസ്സം ചെയ്താരാ?
ഇവര് ഇടതുപക്ഷ സർക്കാർ അന്ന് പ്രതിപക്ഷത്തിരുന്നപ്പോ.
അതുകൊണ്ട് വികസനത്തിന്റെ കാര്യം ഇവർ പറയാതിരിക്കാൻ നല്ലത്. ഇവർക്ക് 9 വർഷം കൊണ്ട് ഒറ്റ പദ്ധതി അവർ നടപ്പിലാക്കിയിട്ടുള്ളൂ. സമൃദ്ധമായി ബാറുകൾ തുടങ്ങും, മറ്റേ ബീവറേജസ് ഔട്ട്ലെറ്റ് കൊടുക്കുകയും ചെയ്ത ഒരു പദ്ധതി ഇവർ നടപ്പിലാക്കിയിട്ടുണ്ട്. പ്രത്യേക അഭിനന്ദനങ്ങൾ. നാളെ ഇനി ഞാൻ അഭിനന്ദിച്ചു എന്ന് പറഞ്ഞാലും തെറ്റില്ല.
ഒന്നാം പിണറായി സർക്കാരിന് ശേഷം രണ്ടാം പിണറായി സർക്കാർ വരുന്ന സമയത്ത് വലിയൊരു നല്ല സ്ഥാനാർത്ഥികളുടെ ഒരു വലിയ ലിസ്റ്റ് തന്നെ UDF പുറത്തിറക്കിയിരുന്നു. പക്ഷെ അന്ന് ആരും പ്രതീക്ഷിച്ചതല്ല. ഒരുപാട് ഈ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതിൽ കൂടുതൽ ആരോപണങ്ങൾ അന്ന് പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തു നിന്നുണ്ടാവുകയും ജനങ്ങളത് ചർച്ച ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് രണ്ടാമതൊരു ഇലക്ഷൻ വരുന്നത്. പക്ഷേ LDF അധികാരത്തിലെത്തി. അവരുടെ PR, അവരെടുത്ത സ്ട്രാറ്റജികളൊക്കെ അതിന് സഹായകമായിരുന്നു. അത്തരം ഇനിയും 8 മാസം നമ്മുടെ മുന്നിലുണ്ട്. അവർ അത്തരമൊരു സ്ട്രാറ്റജിയുമായി വന്നാൽ പിടിച്ചു നിൽക്കാനുള്ള കെൽപ്പുണ്ട്.
ധൈര്യമായിട്ട് വന്നോട്ടെ. കോവിഡ് ഇല്ലല്ലോ, കോവിഡിന്റെ ബലത്തിലാണല്ലോ ജയിച്ചത്. അല്ലാതെ ഇവിടെ ഒരു വ്യത്യാസം ഉണ്ടാക്കില്ല. ഏറ്റവും കുറഞ്ഞ പോളിംഗ് നിരക്ക് നടന്ന ഒരു തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ. അതുകൊണ്ടാണ് ജയിച്ചത്. ജനങ്ങൾ വോട്ട് ചെയ്യാൻ വന്നിരുന്നെങ്കിൽ ഈ സർക്കാർ മൊത്തത്തിൽ പോയേനെ. എന്റെ യാഥാർത്ഥ്യം അതാണ്. അതാണ് ആ കോൺഫിഡൻസ്. നിങ്ങൾക്ക് അറിഞ്ഞൂടെ മുഖ്യമന്ത്രി കാണിച്ച കോൺഫിഡൻസ്? തലേ ദിവസം പറഞ്ഞ് നാളെ ഞാൻ സത്യപ്രതിജ്ഞ ചെയ്യാന്ന് പറഞ്ഞ കോൺഫിഡൻസ് എന്താ? ജനങ്ങൾക്ക് വോട്ട് ചെയ്യാൻ സാഹചര്യം ഇല്ലാന്ന് അദ്ദേഹത്തിന് തന്നെ അറിയാം. കാരണം ഇവിടെ ഒരു ഭയത്തിന്റെ അന്തരീക്ഷം, ഒരു ഭയത്തിന്റെ ആവശ്യമില്ലാത്ത സ്ഥലത്ത് വലിയൊരു ഭയം ഉണ്ടാക്കി ആളുകൾ വോട്ട് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാക്കി. അതുകൊണ്ടാണ് ജയിച്ചത്.
കോവിഡിന്റെ ജയിച്ചു കയറിയതാണ്.
100%, 100%. അല്ല, എന്ത് വികസനം 5 വർഷം കൊണ്ട് നടത്തിയ പോട്ടെ, എന്തെങ്കിലും ജനങ്ങൾക്ക് ഉപകാരപ്പെട്ട എന്താ? കിറ്റ് മാത്രം ആ ഇലക്ഷൻ അനുവദിച്ചു, അതല്ല എന്താ ചെയ്തിട്ടുള്ളത്?
പക്ഷെ ജനങ്ങൾ അവർക്ക് വോട്ട് ചെയ്തു. ഈ കുറച്ചു പേരാണ് വന്നതെങ്കിൽ പോലും വന്നവരവർക്ക് വോട്ട് ചെയ്തു. 99 സീറ്റ് എന്ന് പറയുന്നത് ചെറിയ സംഖ്യയല്ല. നമ്മൾ 41-ൽ ഒതുങ്ങേണ്ടി വന്നു UDF.
വ്യത്യാസം നോക്കിക്കോണം, പലയിടത്തും 1000 2000 വ്യത്യാസമേ ഉള്ളൂ.
14ഓ 15ഓ എടുത്ത്.
അതൊക്കെ ഫാക്ടർ അല്ലേ?
പക്ഷെ ഇത്തവണ BJP vote share വീണ്ടും കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ UDFന് അതൊന്നും നഷ്ടപ്പെടുകയല്ലേ?
അതൊക്കെ ഫാക്ടർ അല്ലേ? അതൊക്കെ റിസൾട്ട് വരുമ്പോൾ നമുക്ക് ഒരുമിച്ച് ഇതേപോലെ സംസാരിക്കാം. അന്ന് മുഖ്യമന്ത്രി UDFനെ കാണും, അന്ന് നമുക്ക് സംസാരിക്കാം.
ആരായിരിക്കും UDFന്റെ മുഖ്യമന്ത്രി?
അത് പാർട്ടി തീരുമാനിച്ചോളൂ.
ഓക്കെ. ഈ വയനാട് വീണ്ടും ചൂരൽമലയിൽ വെള്ളമിറങ്ങുന്നു, വലിയ പ്രശ്നമാണ്. ജനം പിരിച്ചു കൊടുത്ത പണം. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ അഖിൽ മാരാരുമായിട്ടൊരു ഇന്റർവ്യൂ എടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാൻ വീട് വെച്ചു കൊടുക്കാൻ തയ്യാറാണ്, ഞാൻ അതിനുവേണ്ടി മാത്രം ഒരു സിനിമ അഭിനയിച്ചു, ഞാൻ പൈസ എടുത്തു, പക്ഷെ സർക്കാർ പറയുന്നത് വേണ്ട എന്നാണ് പറയുന്നത്. ഞാൻ എന്താണ് ചെയ്യുന്നത്? ഈ വയനാട് വിഷയത്തിൽ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ താങ്കൾ
ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഈ ഗവൺമെന്റിന് ജനങ്ങളോട് പ്രതിബദ്ധതയില്ല. പ്രതിബദ്ധതയുള്ള ഗവൺമെന്റ് ആണെങ്കിൽ ഒരു വീടെങ്കിലും പണിയില്ലേ? ഒരു വീട് എന്ത് ചെയ്യേ? ഇപ്പൊ ഞങ്ങള് അസംബ്ലി പറഞ്ഞു, ഈ ആഴ്ച ആ ഒരു മാസം ഞങ്ങൾ തറക്കല്ലിട്ട് പണി തുടങ്ങുകയാണ് എന്നൊക്കെ പറഞ്ഞു. ശ്രീ VD Satheesan മുഖ്യമന്ത്രിയൊക്കെ വരും എന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ എന്തായിരുന്നു എന്റെ സ്റ്റാറ്റസ് അറിയില്ല. പക്ഷെ എത്ര നാളായി? എനിക്കറിയാവുന്ന പല സംഘടനകളും പണി പൂർത്തീകരിച്ച് കൈമാറിയിട്ടുണ്ട്. ഈ സർക്കാർ എന്ത് ചെയ്യുക? അതാണ് ചോദ്യം. അതുകൊണ്ടാണ് പറയുന്നത് അവർ ജയിക്കത്തില്ല എന്നുള്ളത്. കാരണം ജനങ്ങളോട് അല്പം ഒരു ആത്മാർത്ഥ, ഒരു സ്നേഹം അത് കാണിക്കണ്ടേ? ആ ഭരണഘടനയെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ കയറിയവർ ഭീതിയോ പ്രീതിയില്ലാതെ ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കുമെന്നല്ലേ സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നത്, അല്ലാതെ ഞങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ഭരിക്കുമെന്നാണോ? ഞാൻ ചോദിക്കട്ടെ, ഈ സർക്കാരിന്റെ ഇപ്പൊ 4-ാം വർഷം ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ എത്ര കോടി ചെലവഴിച്ചു? അതിന്റെ ഒരു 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 കോടിയെങ്കിലും ചെലവഴിച്ചാൽ 10 വീടെങ്കിലും പൂർത്തീകരിച്ചു.
ഉറപ്പായിട്ടും.
10 വീടെങ്കിലും ചെയ്യാൻ സാധിക്കത്തില്ലേ? എത്ര കോടി രൂപ കേരളത്തിലെ 14 ജില്ലയിലും ചെലവാക്കിയിരിക്കുന്നു സർക്കാർ. അതിന്റെ ഒരംശം എടുത്തിരുന്നെങ്കിൽ 10 വീട് തീർത്തേനെ. ചെയ്യാത്തെന്താ?
പക്ഷെ ഇതൊക്കെ ചോദ്യം ചെയ്യാനും ഒരു സമരമുഖങ്ങൾ തുറക്കാനും പ്രതിപക്ഷത്തിനാവുന്നുണ്ടോ?
ഞാൻ ചോദിക്കട്ടെ, എന്നും ഈ സമരവും തല്ലും ഈ പിള്ളേരെ കൊണ്ട് അടി കൊള്ളിക്കുകയും ചെയ്യുന്ന മാത്രമാണോ? ഞാൻ CPM-ന്റെ SFIയുടെ രാഷ്ട്രീയം അതാണ്. പക്ഷെ എന്നും ഈ പിള്ളേരെ വഴിയിലിട്ട് തല്ലിക്കുന്നതും അവിടെ ടിയർ ഗ്യാസും അവിടെ ഗ്രനേഡ് പ്രയോഗിക്കുന്നു, അവർ പരിക്കേക്കുന്നു, ഇത് തന്നെയാണോ നമുക്ക് രാഷ്ട്രീയം വേണ്ടത്? നമുക്ക് ആവശ്യത്തിനുള്ള പോർമുഖങ്ങളല്ലേ, നമ്മൾ യുദ്ധത്തിലല്ലല്ലോ. നമ്മൾ ആവശ്യങ്ങൾ നേടിയെടുക്കുവാൻ സമരങ്ങളുണ്ടാകും. ആ സമരങ്ങൾക്ക് എല്ലാത്തിനും അക്രമം വേണമെന്നുണ്ടോ? അതൊക്കെ മാറ്റേണ്ട സമയമായി. നമ്മുടെ ചെറുപ്പക്കാർക്കൊക്കെ ഇനിയും മുഴുവൻ സമയം രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ ചിലർക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ. ബാക്കിയുള്ളവർ അവരുടെ പുതിയ ജീവിതം കണ്ടെത്തി മുന്നോട്ട് പോകണം. അതിനോട് ചേർന്ന് മാത്രമേ രാഷ്ട്രീയ പ്രവർത്തനം സാധിക്കത്തുള്ളൂ.
പക്ഷെ സാധാരണക്കാരന്റെ അവകാശങ്ങൾ ലഭിക്കാതിരിക്കുമ്പോൾ ഇതിനെതിരെ ശക്തിയാകേണ്ടത് പ്രതിപക്ഷമല്ലേ?
ഞാനത് തടസ്സം പറയുന്നില്ല. പക്ഷെ അതിന് കല്ലെറിഞ്ഞും ഇവിടെ കലാപം ഉണ്ടാക്കിയാൽ മാത്രമേ പ്രതിപക്ഷമുള്ളൂ എന്നൊരു പ്രതീതി സൃഷ്ടിച്ച ഇടതുപക്ഷമാണ്. അതിനോട് നമുക്ക് യോജിപ്പില്ല. ഇന്ത്യയിൽ എവിടെയെങ്കിലും ഇങ്ങനെ നടക്കുന്നുണ്ടോ? എല്ലായിടത്തും സമരങ്ങളുണ്ടല്ലോ. ഇന്ത്യയിൽ എവിടെയെങ്കിലും ചെറുപ്പക്കാരെ ബലിയടിച്ചുകൊണ്ടുള്ള സമരങ്ങൾ നടക്കുന്നില്ല. ഒരു പാർട്ടിയും, അത് BJPയോ കോൺഗ്രസോ, ഒരു പാർട്ടി ഇന്ത്യയിൽ നടത്തുന്നില്ല. സമാജ്വാദി പാർട്ടിയോ തൃണമൂൽ അടക്കം സമരങ്ങളുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. പക്ഷേ ഇത് എക്സ്ട്രീം ലെവലിലേക്ക് പോകുന്ന സമരങ്ങൾ നാടിന് ആവശ്യമില്ല എന്ന് കരുതുന്ന ആൾ കൂടിയാണ്. നമുക്ക് സമരങ്ങൾ വേണം, അതിന് വ്യത്യസ്തമായ മാർഗങ്ങൾ കണ്ടെത്താം. നമ്മുടെ ചെറുപ്പക്കാരുടെ ഭാവിയാണ് നശിക്കുന്നത്. എനിക്ക് എത്ര പേരെ അറിയാം ഇതുകൊണ്ട് ബുദ്ധിമുട്ടുകൾ സഹിക്കുന്ന, ഇന്നും മരിച്ചവർ, എൻ്റെ സഹപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ ഇന്നും ഉണ്ടല്ലോ. അവരെന്തിനാ ജീവിക്കുന്ന രക്തസാക്ഷികളാക്കിക്കൊണ്ട് എന്തിനാണ് അങ്ങനെ ഒരു പ്രതിപക്ഷം നിൽക്കേണ്ട കാര്യം? ഞാൻ കരുതുന്നില്ല അങ്ങനെ ഒരു ആവശ്യമുണ്ടെന്ന്. അതേസമയം സമരങ്ങൾ ആവശ്യമാണ്, സമരങ്ങൾ ശക്തമായി നടക്കണം. പക്ഷെ തെരുവീതികളെ യുദ്ധക്കളങ്ങളാക്കി നടത്തുന്ന ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ശൈലി കോൺഗ്രസിന്റെ ശൈലിയല്ല, ഗാന്ധിയൻ ശൈലിയല്ല. ഗാന്ധിജി സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്, ആഹ്വാനം ചെയ്തിട്ടുണ്ട്, ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം മേടിച്ചു തന്നിട്ടുണ്ട്. പക്ഷെ ആ സമരങ്ങളൊക്കെ ഒരു ആദർശത്തിന്റെയും സത്യത്തിന്റെയും അടിസ്ഥാനത്തിൽ ഇങ്ങോട്ട് ആക്രമിക്കപ്പെടുകയായിരുന്നു. അങ്ങോട്ട് ആക്രമിച്ച ഒരു സമരം പോലും ഉണ്ടായിട്ടില്ല. ഗാന്ധിയുടെ സമരങ്ങൾ നമുക്കറിയാം, ചൗരി ചൗര എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു പോലീസ് സ്റ്റേഷൻ കത്തിച്ചതിന്റെ പേരിൽ നമുക്ക് സ്വാതന്ത്ര്യം വേണേ കിട്ടാവുന്നൊരു സാഹചര്യം എത്തിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെച്ചതാണ് ഗാന്ധിയുടെ ചരിത്രം. ആ രാഷ്ട്രീയമാണ് നമുക്ക് പരിഭാഗതമുള്ള രാഷ്ട്രീയം, അതാണ് നമുക്ക് വേണ്ടത്.
അല്ല, ഇന്നിന്റെ കാലത്ത് അത് എത്രമാത്രം പ്രായോഗികമാണ്? കാരണം ഇവിടെ ഒരു സൈഡിൽ സംഘപരിവാർ ശക്തികൾ രാജ്യം ഭരിക്കുന്നു, ഇപ്പുറത്ത് ഇടതുപക്ഷം സംസ്ഥാനം ഭരിക്കുന്നു. അവിടെ നമ്മൾ ഗാന്ധിയൻ മാർഗങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റും?
അന്ന് പ്രായോഗികമായിരുന്നു.
അന്ന് പ്രായോഗികമായി കാണിച്ചു തന്നു അവർ.
എങ്ങനെ പ്രായോഗികമായിരുന്നല്ലോ. അന്ന് പ്രായോഗികമാക്കിയപ്പോൾ ഈ സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തെ ഭരിച്ച ശക്തി താഴെ വന്നെങ്കിൽ ഇന്നും പ്രായോഗികമാണ്. ഇന്ന് ഇന്ത്യക്കകത്ത് നമ്മൾ തമ്മിൽ ശത്രുക്കളല്ല. അവർക്ക് ചിലപ്പോൾ ആശയം വ്യത്യസ്തമായിരിക്കും. BJP ആണെങ്കിലും കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും വേറൊരു പാർട്ടി ആണെങ്കിലും ആശയം വ്യത്യസ്തമായി. നമ്മൾ ശത്രുക്കളല്ല, നമ്മുടെ സഹോദരന്മാരാണ്. നമ്മൾ പരസ്പരം ആശയ സംഘർഷമാകാം, പക്ഷേ അത് ആശയവിനിമയത്തിലൂടെ സംഘർഷമാകാൻ പാടുള്ളൂ. അതിൻ്റെ അപ്പുറം കടന്നാൽ രാജ്യത്തിന്റെ നമ്മുടെ ഒരു ഒരുമയ്ക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാഴ്ചപ്പാടാണ്.